നമസ്കാരം തമ്പി സാർ.
നമസ്തേ നമസ്തേ.
നമ്മള് ഈ കഴിഞ്ഞ ദിവസം ദുരന്ത ഭൂമിയില് ഒരുപാട് പേര് പരാതിപ്പെടുകയുണ്ടായി. അവരിങ്ങനെ പണം പിന്നെ വായ്പയ്ക്ക് എടുത്തവര്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ, സ്വന്തം ലോൺ എടുത്തവര്, അങ്ങനെ പല പല ആവശ്യങ്ങൾക്ക് തങ്ങൾക്ക് വീടും കുടിലും വീടും തൊഴിലും ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് എടുത്ത വായ്പയാണ് അത്. ഈ ഒരു ദുരന്തത്തിന് ശേഷം ജീവിച്ചിരിക്കുന്നവരെ തെരഞ്ഞു പിടിച്ച് ഈ ബാങ്കുകാര് വളരെ ക്രൂരമായ രീതിയിൽ സംസാരിക്കുന്നു എന്നൊക്കെ ആ ദുരന്ത ഭൂമിയിൽ നിന്നൊരു വാർത്ത കേട്ടു. നമ്മുടെ MLA Siddique അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. ആരും ഇങ്ങനെ ഒന്നും സംസാരിക്കാൻ, ആരും ഒരാളും ഇങ്ങനെയുള്ളവരുടെ സംസാരിക്കാൻ പോകരുത്, അതൊക്കെ നിയന്ത്രിക്കുമെന്നൊക്കെ സിദ്ദിഖും പറഞ്ഞു MLA. എന്ത് പറയുന്നു അതിനെക്കുറിച്ച്? താങ്കൾക്ക് എന്താ പറയാനുള്ളത്? താങ്കൾ അതൊക്കെ കണ്ട ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന രീതിയിൽ താങ്കൾക്ക് എന്താ പറയാനുള്ളത്?
ശരിക്കും അതൊക്കെ ഒരു ഭരണ വീഴ്ച തന്നെയാണ്. ഒരു MLAയോ ഒരു മന്ത്രിയോ വാ കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയുന്നതിനകത്ത് അർത്ഥമില്ല. ഇതൊക്കെ ആക്ടായിട്ട് വരണം. അതായത് ഞാൻ കേട്ടതനുസരിച്ചാണെങ്കിൽ ടെലിഫോണിൽ കൂടെ അവർ ചോദിക്കുന്നത് നിങ്ങൾ ജീവനോടുണ്ടോ എന്നാണ് ആദ്യം ചോദിക്കുന്നത്. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ പറയുന്നത് നിങ്ങൾ ആ വണ്ടിയുടെ അല്ലെങ്കിൽ വസ്തുവിന്റെ EMI അടയ്ക്കുക, അത് വേറെ ഒന്നും ഞങ്ങൾക്ക് അറിയണ്ട എന്നാണ് പറയുന്നത്. അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ തൂങ്ങിച്ചത്തവന്റെ കാലയിൽ തൂങ്ങുക എന്ന് പറയുന്ന കണക്കാണ്. ഇത് സർക്കാരിന്റെ ഇച്ഛാശക്തി ഇല്ലായ്മയാണ്. 1958 ആദ്യത്തെ തന്നെ മണി ലെൻഡേഴ്സ് ആക്ട് ഇവിടെ ഉണ്ടായത്. അന്ന് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയാന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. കേരള മണി ലെൻഡേഴ്സ് ആക്ട്. ആ ആക്ട് പോലും പണം കൊടുക്കുന്നവനല്ലാതെ പണം എടുക്കുന്നവനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ആക്ട് അല്ല. 1 മുതൽ 22 ആണ് അതിന്റെ മൊത്തം ആർട്ടിക്കിൾസ്. അതിന് സെക്ഷൻ 7-ല് 3-ലും 5-ലുമാണ് ആകെ ഒരു അധികാരമുള്ളത്. ഇങ്ങനെയുള്ള അനാവശ്യമായിട്ട് പലിശകൾ വാങ്ങുന്നവരുടെ വസ്തുവകകളോ അവരുടെ സേഫോ ലോക്കറോ ഒക്കെ സീൽ ചെയ്യാനും സർക്കാരിന് കണ്ടുകെട്ടാവുന്നതാണ്. അപ്പൊ ഈ പലിശ തന്നെ പലതരത്തിലുള്ള പലിശയുണ്ട്. അതായത് മാർക്കറ്റുകളിൽ മീറ്റർ പലിശ എന്ന് പറയും. രാവിലെ ഒരു 1000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അത് 1200 മുതൽ 1500 രൂപ വരെ തിരിച്ചു കൊടുക്കണം. പിന്നെ കന്തപ്പലിശ എന്ന് പറയും. കന്തപ്പലിശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പലിശ 200 രൂപ വൈകിയാൽ അതിന് വീണ്ടും പലിശ വരും. അങ്ങനെ ഇതിനെ കാറ്റഗറൈസ് ചെയ്യുകയാണെങ്കിൽ ഇതൊരു ഗുണ്ടാ ഇടപാടിൽ കൂടാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. പക്ഷെ ഇതിന് കാരണം ഇവിടുത്തെ സർക്കാർ തന്നെയാണ്. അതാദ്യം അറിയാം. എന്തുകൊണ്ടാണ് ഒരാൾ ഭക്ഷണം മോഷ്ടിച്ച് കഴിക്കേണ്ടി വന്നത്? അവന് അവകാശപ്പെട്ട ഭക്ഷണം നിഷേധിക്കപ്പെട്ടതുകൊണ്ടാണ്. അപ്പൊ ഇവിടുത്തെ ബാങ്കിങ് തന്നെ ഈ കൊമേഴ്സിനെതിരെ ബാങ്കിങ് അവർ Branch banking India is started to telling excuse എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മളൊരു ലോൺ ചോദിച്ച് 99% നമ്മളെ നടത്തിച്ചിട്ട് അവസാനം അവർ നിസ്സഹായാവസ്ഥ പറയും, ഹെഡ് ഓഫീസ് സാങ്ഷൻ ചെയ്തില്ല, അല്ലെങ്കിൽ ആ പേപ്പർ ശരിയല്ല, ഈ പേപ്പർ ശരിയല്ല എന്നുള്ളതാണ്. നേരെ മറിച്ച് പുരോഗതിയുള്ള സ്ഥലങ്ങളിൽ സ്റ്റാൻഡ് അലോൺ ബാങ്കിങ് ആണ്. നമ്മളൊരു 10 കോടി രൂപ ലോൺ ചോദിച്ച് ചെന്ന് കഴിഞ്ഞാൽ അവരെടുത്ത് ലോൺ തരികയല്ല, നമ്മൾ DPR അവർ ചോദിക്കും. DPR study ചെയ്തതിനു ശേഷം അവർ പറയും ഇത് 10 കോടി രൂപ കൊണ്ട് നടക്കില്ല, ഇതിന് 25 കോടി രൂപ വേണ്ടി വരും, അത് തരാൻ ഞങ്ങൾ തയ്യാറാണ്, നിങ്ങൾ എടുക്കാൻ തയ്യാറാണെന്നാണ് ചോദിക്കുന്നത്. നേരെ മറിച്ച് ഇവിടെ നമുക്ക് 10 കോടി രൂപയുടെ ആവശ്യമുള്ളൊരു ലോണിന് ചെന്ന് കഴിഞ്ഞാൽ അവര് ഇത്രയൊക്കെ നടത്തിച്ചിട്ട് തീരെ നിവർത്തിയില്ല, നമ്മുടെ ഒരു 20 കോടി രൂപയുടെ വസ്തു കൂടെ മേടിച്ച് വെച്ചിട്ട് പറയും നിനക്കൊരു 5 കോടി രൂപ തരാമെന്ന് പറയും. അതായത് വെടക്കാക്കി തനിക്കാക്കുന്ന സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇവിടെ ഈ അവർലി പലിശ വരെ വരാനുള്ള കാരണം കച്ചവടക്കാരനോ അല്ലെങ്കിൽ നിത്യ ആവശ്യത്തിനുള്ളവർക്ക്, ഇപ്പൊ ശമ്പളക്കാരനാണെങ്കിലും പെട്ടെന്ന് അവനൊരു ആവശ്യം വന്നു, ആശുപത്രി പോകേണ്ടി വന്നു, അല്ലെങ്കിൽ അവന്റെ കുട്ടിയുടെ ഫീസ് കൊടുക്കേണ്ടി വന്നു, ഇങ്ങനെയൊക്കെ വരുമ്പോ ഇവൻ അറിയാണ്ട് ലോൺ എടുത്തു. ഇത് ക്യാൻസർ പോലെ വീടുകൾ വീടുകൾ കയറി പെനട്രേറ്റ് ചെയ്ത് എല്ലാ ലായങ്ങളിലും ഇത് കൂടുതലും ഇൻവോൾവ് ചെയ്തേക്കുന്നത് തമിഴന്മാരാണ്.
അതെ.
അപ്പൊ അവര് വന്നിട്ട് ആവശ്യങ്ങൾ അറിഞ്ഞ് അങ്ങോട്ട് ഫിനാൻസ് ചെയ്യാൻ, എന്നിട്ട് ഒരു പേപ്പറിലോ അല്ലെങ്കിൽ റേഷൻ കാർഡ് വരെ പണയം വെച്ചിട്ടുള്ളവരുണ്ട് ഇവിടെ. അപ്പൊ ആത്യന്തികമായിട്ട് നമ്മൾ പെട്ടെന്ന് തമിഴിനെ അല്ലെങ്കിൽ പലിശയ്ക്ക് കൊടുക്കുന്നതിനെ അല്ല ഇതിൽ പ്രതിയായിട്ട് കാണേണ്ടത്. ഇതിനിടയാക്കുന്ന സാഹചര്യം ഉണ്ടാക്കുന്ന സർക്കാരിന്റെ നൈപുണ്യമില്ലായ്മയാണിത്. മനസ്സിലായോ? നമ്മളത് അങ്ങനെ തന്നെ കാണണം. അപ്പൊ അങ്ങനെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് വീട്ടിൽ സമ്പന്നമായിട്ട് സഭിക്ഷമായിട്ട് ഭക്ഷണം ഉണ്ടെങ്കിൽ നിങ്ങൾ തെണ്ടാൻ പോവോ? അപ്പൊ ഇതിന് ഇവര് MLA-മാർ അവിടെ കിടന്ന് ഘോരഘോരം പ്രസംഗിച്ചിട്ടൊന്നും കാര്യമില്ല. ഒന്നും വേണ്ടല്ലോ. ഇപ്പം സർക്കാരിന് തന്നെ ഒരു ഡിക്ലറേഷൻ ഇറക്കാമല്ലോ. ഈ ദുരന്തം ഭൂമിയിൽ പെട്ടിട്ടുള്ള ഒരാളും അയാൾ എടുത്തിട്ടുള്ള ഒരു ലയബിലിറ്റിയും തിരിച്ചടയ്ക്കണ്ട, സർക്കാർ സംവിധാനത്തിൽ കൂടെ അതിന് പരിഹാരം ഉണ്ടാക്കാമെന്ന് പറയാമല്ലോ.
അതെ, സിദ്ദിഖ് MLA Siddique അത് ചെയ്യരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹം പ്രതിപക്ഷ MLA.
Siddique ആരാണ്? സിദ്ദിഖ് ഇവിടുത്തെ ഫിനാൻസ് മിനിസ്റ്റർ ആണോ?
അല്ല, പ്രതിപക്ഷത്തെ MLA ആണ്.
ഇത് പറയാനുള്ള അവകാശം ഇവിടുത്തെ ആഭ്യന്തര മന്ത്രിക്കോ മുഖ്യമന്ത്രിക്കോ ആണ്.
പ്രതിപക്ഷത്തെ MLA ആണ്. പ്രതിപക്ഷത്തെ MLA ആണ്. wayanad MLA ആണ് അങ്ങേര്.
ഒരു MLA-യുടെ വാക്കിന് എന്താണ് വില? നിങ്ങൾ അങ്ങനെ ഏതെങ്കിലും ഒരു MLA പറഞ്ഞ ഏതെങ്കിലും കാര്യങ്ങൾ നടന്നതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഞാൻ ആരെയും അപഹസിക്കുകയല്ല. ഇത് ഒഫീഷ്യലായിട്ടൊരു ഓർഡറായിട്ട് വരട്ടെ.
ഇവിടുത്തെ ആഭ്യന്തരമന്ത്രിയുടെ ഒരു ഓർഡറായിട്ട് വരട്ടെ, ഈ നാളെ അവിടെ താമസിക്കുന്ന മരിച്ചുപോയവരും ജീവനോടുള്ളവരുമായ എല്ലാ മനുഷ്യർക്കും നാളിതുവരെയുള്ള എന്തെങ്കിലും ലയബിലിറ്റികൾ ഉണ്ടെങ്കിൽ ആ കൊടുത്തിട്ടുള്ളവർ അവരുടെ രേഖ സഹിതം സർക്കാരിനെ സമീപിക്കട്ടെ എന്നൊരു നിയമം എടുക്കാമല്ലോ.
അല്ല, ആഭ്യന്തരമന്ത്രി പറയലല്ലോ, അത് മുഖ്യമന്ത്രി തന്നെ പറയേണ്ടതല്ലേ?
അല്ല, പിന്നെ ഫിനാൻസ് മിനിസ്റ്ററാണ് പറയേണ്ടത്.
അതെ, ആഭ്യന്തരമന്ത്രി പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്.
ഫിനാൻസ് മിനിസ്റ്റർക്കാണ് ഇതിന് ഓർഡറുടെ അധികാരം.
അത് ഫിനാൻസ് മിനിസ്റ്ററും മുഖ്യമന്ത്രിയും പറയേണ്ട കാര്യമാണ്. അതെ, ഫിനാൻസ് മിനിസ്റ്ററും മുഖ്യമന്ത്രിയും.
ഞാനത് തന്നെയാണ് ഈ പറഞ്ഞത്.
അതെ അതെ
അല്ലാതെ ഒരു MLA അവിടെ നിന്നുകൊണ്ട് പറഞ്ഞ് മനുഷ്യനെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് എന്താ കാര്യം?
അതെ അതെ അതെ.
കാര്യം ഇതില് 2012 ഇവര് കുബേരാന്നും പറഞ്ഞുകൊണ്ട് അന്ന് KM മാണിയും ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല ഉള്ള സമയത്ത് ഒരു ബില്ല് കൊണ്ടുവന്നായിരുന്നു. ആ ബില്ല് വളരെ സുന്ദരമായിരുന്നു, സുതാര്യമായിരുന്നു. പക്ഷേ ആ ബില്ല് ആക്ട് ആയപ്പോഴത്തേക്ക് അതിനകത്ത് വെള്ളം ചേർക്കപ്പെട്ടു. ആ ബില്ല് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏതൊരാൾക്ക് അഭിമാനവും സർക്കാരിനോട് ഭയങ്കര ഒരു ആരാധന തോന്നുമായിരുന്നു.
അതെ.
പക്ഷേ അപ്പോഴത്തേക്ക് ഇവിടുത്തെ ബ്ലേഡ് മാഫിയ അവര് എങ്ങനെ സൂചിപ്പിച്ചെന്നും ഞാൻ പറയുന്നില്ല, അത് പകൽ പോലെ വെളിച്ചമാണ്. അത് ആക്ടായിട്ട് വന്നപ്പോഴത്തേക്ക് 2013 KM മാണിയെ ഒപ്പിട്ട് ആക്ടായിട്ട് വന്നപ്പോ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അതിനകത്തില്ല. മനസ്സിലായില്ലേ? വട്ടിപ്പലിശയെന്നും മീറ്റർ പലിശയെന്നും കന്തപ്പലിശയെന്നും ഒക്കെ അതിനകത്തുണ്ട്. പക്ഷെ അതിനകത്ത് 1958 സെക്ഷൻ 3 7 അനുസരിച്ച് 3 സെക്ഷൻ 7-ലെ 3ഉം 5ഉം ആപ്ലിക്കബിൾ ആണെന്ന് മാത്രമേ എഴുതിയിട്ടുള്ളായിരുന്നു. പക്ഷെ ബില്ലിൽ അവർ കൊണ്ടുവന്നത് ഇങ്ങനെ പലിശ മേടിക്കുന്നവര് അല്ലെങ്കിൽ ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുന്നവര് 3 വർഷം അകത്തിടുകയും 50,000 രൂപ വരെ ശിക്ഷിക്കുന്നവരുണ്ടായിരുന്നു. ഇപ്പൊ ഞാനിപ്പോ ഇതിന്റെ ആക്ടും പിന്നെ ഇതിന്റെ ഒരു പോസ്റ്റ്മോർട്ടം അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും വീണ് കിടക്കുന്നവനെ വീണ്ടും ചവിട്ടാൻ കൊള്ളാവോ?
ഇല്ല, ഒരിക്കലും പാടില്ല.
അപ്പൊ അതിനാരാണ് ഉത്തരവാദി?
സർക്കാർ തന്നെയാണ് ഉത്തരവാദി.
അപ്പോൾ നമ്മളിവിടെ ഈ തമിഴനെ അല്ലെങ്കിൽ കാശ് കൊടുത്തവൻ ആരായാലും അവന് കാശ് തിരിച്ചു വേണമെന്ന് പറയുന്നതിനകത്ത് ബുദ്ധിമുട്ടുണ്ടോ? പറയാൻ പറ്റുമോ നമുക്ക് ന്യായമായിട്ടും? ഇതിന്റെ നിയമം അനുശാസിക്കുന്നത് ഇവിടുത്തെ ബാങ്ക് പലിശയുടെ 2% അഡീഷണൽ അല്ലാണ്ട് കൂടുതൽ ഒരു പാർട്ടിയും പലിശ ഇനത്തിൽ വാങ്ങാൻ പാടില്ലെന്നാണ്. എന്ത് മീറ്റർ പലിശ ആയിക്കോട്ടെ, ദിവസ പലിശ ആയിക്കോട്ടെ, എന്ത് പലിശ ആയിക്കോട്ടെ.
അതെ
നിങ്ങൾ ഇന്നും നിങ്ങൾ പേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ബാങ്കിന്റെ ഗുണ്ടാകൾ ചെന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് ആത്മഹത്യ ചെയ്തവരുടെ സ്ഥിതി കാണാം.
അതെ അതെ അതെ
എന്തിന് ഒരു പഞ്ചായത്ത് മെമ്പർ പോലും കഴിഞ്ഞ ആഴ്ച പിന്നെ പത്തനാപുരത്ത് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ.
25,000 രൂപ പലിശക്കെടുത്തിട്ട് അത് അവരടച്ചു തീർത്തിട്ടും വീണ്ടും വട്ടിപ്പലിശ ചോദിച്ച് അവരുടെ പേപ്പർ സഹിതം പേപ്പറിലിടുമെന്ന് പറഞ്ഞ് ആത്മാഭിമാനത്തോടുകൂടി അവർ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു.
ശരിയാണ്. അതെ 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 അതെ.
അപ്പൊ ഇതൊരു നിസ്സാര കാര്യമല്ലത്.
സർക്കാർ വളരെ വളരെ സീരിയസ് ആയി കാണേണ്ടതാണ്, വളരെ ശുഷ്കാന്തിയോടെ കാണേണ്ടത്.
സർക്കാർ പിരിവെടുക്കുന്ന കാര്യത്തിൽ കാണിക്കുന്ന ആർജവം
അതെ,
ഇതേപോലുള്ള സാധാരണക്കാരന്റെ കാര്യത്തിലും കാണിച്ചേ തീരൂ.
കാണിച്ച രീതിയിൽ ഇതങ്ങനെ ഒരു വെറുതെ പോകുന്ന ഒരു വിഷയമല്ല ഈ ഒരു വിഷയം. ഈ ഒരു വിഷയം അല്ല, ഇതിനെ പുനരധിവാസം എന്ന് പറയുന്നത് ഒരു ഭയങ്കര വിഷയം തന്നെയായിരിക്കും ഈ ആൾക്കാരെ സംബന്ധിച്ച്.
തീർച്ചയായിട്ടും ഇത്
അവരുടെ മുന്നിൽ ഒരു വലിയ ഒരു എന്താണ് ജീവിതം, ഇനി എന്താകും ജീവിതം എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ് അവരുടെ ഈ എല്ലാ ആൾക്കാരുടെയും മുന്നിലുള്ളത്.
അല്ല, ഇനി ജീവിക്കണമെന്ന് വരെ ചിന്തിക്കുന്നവരുണ്ട് അവിടെ.
അതെ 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 അതെ
നിങ്ങൾ അറിയേണ്ടത്, അവിടെ ഇപ്പം വേണ്ടത് ഒരു ഭയങ്കരമായിട്ടൊരു ട്രോമയുണ്ട്, കൗൺസിലിംഗ് വേണം അവിടെ.
അതെ, കൗൺസിലിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടെന്നാ പറയുന്നത്. ആൾക്കാരെയൊക്കെ മാനസിക
എനിക്ക് തോന്നുന്നില്ല അതൊന്നും അത്ര അങ്ങോട്ട് ശരിയായ രീതിയിൽ കൂടെ ആയിട്ടുണ്ട്. തുടങ്ങിയെങ്കിൽ വളരെ നല്ലത്.
അതെ.
അതായത് ആളുകളെ തെരഞ്ഞു പിടിച്ച്,
ഉം
ഒന്നാമത് ഇതിനകത്ത് ഏറ്റവും വലിയ പരാജയം
ഉം
അവിടെ മൈഗ്രേഷൻസ് ഉണ്ട്.
അതെ.
ഇത് അങ്ങോട്ടും ഇങ്ങോട്ട് ചെളിവാരി എറിയല്ല വേണ്ടത്.
ഉം ഉം
കാര്യം ഒരു പഞ്ചായത്തിൽ പോലും ഒരു പുതിയ അംഗം വന്നു കഴിഞ്ഞാൽ, അന്യ സംസ്ഥാന തൊഴിലാളിയോ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പഞ്ചായത്തിൽ അതിന്റെ രേഖ വേണമെന്നാണ് പറയുന്നത്.
ആ ഉം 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 ഉം
അവിടെ ഒരു രേഖ പഞ്ചായത്തിന്റെയിലോ സർക്കാരിന്റെ റവന്യൂവിലോ എങ്ങുമില്ല.
ഉം
അപ്പൊ ഇത് ആരുടെ പരാജയമാണത്?
ഉം. സർക്കാരിന്റെ പരാജയം തന്നെയാണ്.
പൂർണ്ണ പരാജയമല്ലേ ഇത്?
അതെ, തീർച്ചയായിട്ടും.
അപ്പം ഗുഡ് ഗവേണൻസ് ഇല്ല എന്നുള്ളതാണ് ഇതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ അതെ. ഏതായാലും സാർ നമ്മള് സംസാരിച്ച്
അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും എന്റെ അഭ്യർത്ഥന ഇത്ര മാത്രമേ ഉള്ളൂ.
ആ
മുഖ്യമന്ത്രി ഒരു ബ്ലാങ്ക് മാസ്ക്, ഒരു ലോ ഇന്ന് തന്നെ പ്രക്ഷേപണം ചെയ്യുക.
ഉം ഉം ഉം
അവിടുള്ള ഒരു കടക്കാരന്റെയും കടം നിങ്ങളായിട്ട് തിരിച്ചടയ്ക്കണ്ട.
ഉം.
ഇതെല്ലാം അടയ്ക്കാൻ പറ്റിയ ഭാഗത്തിലല്ലല്ലോ അവരാരും.
അല്ല, അവരുടെ ജീവിതാവസ്ഥ അവര് അവരുടെ കഴിഞ്ഞ തീർച്ചയായിട്ടും.
അല്ല, ഉടുതുണിക്ക് മറുതുണിയില്ല. ഇന്നലെ ഒരു സഹോദരനും അങ്ങയുടെ ഭാര്യയും കൂടെ അവരുടെ വീടിന്റെ സ്ഥലത്ത് പോയിട്ട് ഒരു പുതപ്പെടുത്ത് കാണിച്ചിട്ട് ഈ പുതപ്പിന്റെ അടിയിലാണ് ഞങ്ങൾ കിടന്നതെന്ന് പറഞ്ഞുകൊണ്ട് കരയുന്ന ഒരു രംഗമുണ്ടായിരുന്നു.
ഉം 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 ഉം.
പക്ഷെ ഈ എമോഷണൽ എക്സ്പ്ലോയിറ്റേഷൻ ഒന്നും കാര്യമില്ല. സഹതാപമല്ല നമ്മളിവിടെ വേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവിടെ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഈ ആധുനിക ശാസ്ത്ര വിജയം നേടിയ നമ്മള് അവിടെ ഒരു ആദിവാസി പോലും മരിച്ചിട്ടില്ല.
ഉം ഉം. അതെ
ഒരു മൃഗങ്ങൾ കെട്ടിയിട്ടതല്ലാതെ ഒരു മൃഗങ്ങളും മരിച്ചിട്ടില്ല.
അതെ
അതിന്റെ കാരണം അവർക്ക് പ്രകൃതി എന്താണെന്നറിയാം. പ്രകൃതിയോട് ചേർന്നുള്ള ജീവിതമായിരുന്നു.
അതെ
പ്രകൃതിയെ നശിപ്പിക്കാൻ പോയവരാണ് പ്രത്യുത ഒരു തരത്തിൽ അവിടെ നശിക്കപ്പെട്ടിട്ടുള്ളവർ.
അതെ
ഇതൊരു കുറ്റപ്പെടുത്തലല്ല.
അതെ അതെ.
ഇനിയെങ്കിലും ഞാൻ പറയുന്നു, നമ്മുടെ സർക്കാർ 16 ലക്ഷം ഏക്കർ സ്ഥലം ഒരു രേഖയില്ലാതെ ഹിന്ദുസ്ഥാൻ HML, ടാറ്റ, ഹാരിസൺസ് മലയാളത്തിന്റെയൊക്കെ പേരിൽ, AVT തുടങ്ങിയ കമ്പനികളുടെ പേരിൽ ബ്രിട്ടീഷ് രാജ്ഞി എഴുതി കൊടുത്ത പഴയ സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള രേഖകൾ വെച്ചുകൊണ്ടാണ് അവർ നിൽക്കുന്നത്.
ഉം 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 ഉം. ഉം.
ഇനിയെങ്കിലും അവരുടെ അപ്പക്കഷ്ണം തിന്ന് വീർത്ത് സ്വന്തം ജനതയെ ഒറ്റിക്കൊടുക്കാതെ ഒരൊറ്റ ഓർഡർ മതി.
അതെ
കേന്ദ്രവും കേരളവും കൂടെ ചേർന്ന് ഇച്ഛാശക്തിയുള്ള ഒരു ആർട്ടിക്കിൾ 39 BOC പോട്ടെ, അത് ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾ ആണെങ്കിൽ 153യോ വേറെ എത്രയോ വകുപ്പുകളുണ്ട് ഭരണഘടനയിൽ.
അതെ.
അതുപയോഗിച്ച് അത് ടേക്ക് ഓവർ ചെയ്തിട്ട് ഇങ്ങനെയുള്ള കൃഷിയിടങ്ങൾ, നല്ല ഫ്ലാറ്റായിട്ടുള്ള സ്ഥലങ്ങൾ, ഇവർക്ക് ജോലിയല്ല കൊടുക്കേണ്ടത്, ഇവർ കർഷകരാണ്.
ഉം. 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 ഉം.
അവർക്ക് 5 ഏക്കറോ 2 ഏക്കറോ 1 ഏക്കറോ വെച്ച് സ്ഥലം കൊടുത്ത് അവരെ പുനരധിവസിപ്പിക്കുകയാണ് വേണ്ടത്.
വേണ്ട സാർ. സാർ, എന്തായാലും
അല്ലാതെ നിങ്ങൾ കാസർഗോഡോ തിരുവനന്തപുരത്തോ 5 സെന്റ് സ്ഥലം കൊടുക്കാം.
സാറിന് നമ്മൾ സംസാരിച്ചു വന്ന വിഷയത്തിലേക്ക് വന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം. അതായത് സാറിന് അതിൽ എന്താണ് പൂർണ്ണമായി പറയാനുള്ളത്? നമ്മൾ പറഞ്ഞ വിഷയം.
എനിക്ക് പറയാനുള്ളത്, അതിന് സർക്കാർ തലത്തിൽ ഒരു മൊറട്ടോറിയം പ്രഖ്യാപിക്കുക.
ആ. ഉം.
അങ്ങനെയല്ല, കടമുള്ളവരുടെ ഒരു ലിസ്റ്റ് സർക്കാർ വാങ്ങിയെടുക്കുക, ആ കടം സർക്കാരായിട്ട് വീട്ടുക.
ഉം.
ഈ ചീഫ് മിനിസ്റ്റേഴ്സ് ഫണ്ടൊക്കെ ഉണ്ടല്ലോ, അതിൽ നിന്ന് വീട്ടുക.
അതെ. ആവട്ടെ,
പാവപ്പെട്ടവരെ ഇനിയും അവരുടെ പുറത്ത് പ്രാരാബ്ദങ്ങൾ അടിച്ചേൽപ്പിക്കരുത്.
ഏൽപ്പിക്കരുത്. ആവട്ടെ സാർ, thank you.
നന്ദി, നമസ്കാരം.
Thank you.